D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത് ചൊവ്വ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ്. പവന് ഇന്ന് മാത്രം ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി. ഇതോടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിലയിലാണ് സ്വർണം. ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഒരു ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. അടുത്ത അറിയിപ്പ്: വൈദ്യുതി കണക്ഷൻ എടുത്ത സമയത്തുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഉപകരണങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉപഭോക്താക്കൾക്ക് കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിച്ചതായി കെ എസ് ഇ ബി അറിയിപ്പ് വന്നിരിക്കുകയാണ്. നിലവിലുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിച്ച് കണക്ട് ലോഡ് വർദ്ധിപ്പിക്കുന്നതിന് ഉപയോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ മാത്രമേ അവസരമുണ്ടാകൂവെന്നും കെ എസ് ഇ ബി അറിയിച്ചു. അപേക്ഷാ fees, testing fees, additional security deposit എന്നിവ ഇളവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആവശ്യപ്പെടുന്ന അധിക ലോഡ് നൽകുന്നതിനോ വോൾട്ടേജ് ലെവലിൽ വരുന്ന വ്യത്യാസം മൂലമോ വിതരണ ശൃംഖലയിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതിനാവശ്യമായ തുക മാത്രം ഉപഭോക്താവ് അടയ്ക്കേണ്ടി വരും. എല്ലാ വിഭാഗം എൽ ടി ഉപഭോക്താക്കൾക്കും ഈ അവസരം പ്രയോജനപ്പെടുത്താം. എന്നാൽ ഏതെങ്കിലും നിയമപര അധികാരികളിൽ നിന്ന് എതിർപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബന്ധപ്പെട്ട എതിർപ്പ് പരിഹരിച്ച ശേഷമേ ഈ പദ്ധതിയുടെ ഭാഗമായി ലോഡ് റെഗുലൈസേഷൻ അനുവദിക്കുകയുള്ളൂ. കെ എസ് ഇ ബിയിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഉപഭോക്താക്കൾക്ക് W S S dot K S E B dot in എന്ന വെബ്സൈറ്റിലൂടെ കണക്ട് ലോഡ് റെഗുലൈസേഷൻ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അടുത്ത അറിയിപ്പ്: എസ് ബി ഐ വഴി ഓൺലൈനായി പണമയക്കുന്നവർക്ക് ഇനി മുതൽ ചെറിയ തോതിൽ സർവീസ് ചാർജ് നൽകേണ്ടി വരും. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള I M P S ഇടപാടുകൾക്കാണ് bank പുതിയ നിരക്കുകൾ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ച് മുതലാണ് പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരുന്നത്. നിലവിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള online I M P S ഇടപാടുകൾ സൗജന്യമായിരുന്നു. ഈ ഇളവാണ് ബാങ്ക് ഇപ്പോൾ പിൻവലിക്കുന്നത്. അതേസമയം ബാങ്ക് ശാഖകൾ വഴി നേരിട്ട് നടത്തുന്ന ഇടപാടുകളുടെ നിരക്കിൽ മാറ്റമില്ല. അടുത്ത അറിയിപ്പ്: സംസ്ഥാനത്തെ യുവതി യുവാക്കളിൽ നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പ്രതിമാസം ആയിരം രൂപ സാമ്പത്തിക സഹായം നൽകുന്ന മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള കുടുംബ വാർഷിക വരുമാന പരിധി ഒരു ലക്ഷം രൂപയിൽ നിന്നും അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. കേരളത്തിൽ സ്ഥിരതാമസക്കാരായ യുവതീ യുവാക്കളിൽ plus two, V H S C, I T I, diploma, degree വിജയത്തിന് ശേഷം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോ പൊതുമേഖലാ സ്ഥാപനങ്ങളോ സർവകലാശാലകളോ അംഗീകൃത സ്വകാര്യ സ്ഥാപനങ്ങളോ നടത്തുന്ന നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും U P S C, P S C, S S B, R R B തുടങ്ങിയ കേന്ദ്ര സംസ്ഥാന റിക്രൂട്ട്മെന്റ് ഏജൻസികൾ നടത്തുന്ന മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും മുഖ്യമന്ത്രിയുടെ കണക്ട് വർക്ക് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. അപേക്ഷകർ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും മുപ്പത് കവിയാത്തവരുമായിരിക്കണം. യോഗ്യരായ അപേക്ഷകർക്ക് പ്രതിമാസം ആയിരം രൂപ ഒരു വർഷത്തേക്ക് ഈ പദ്ധതി പ്രകാരം സാമ്പത്തിക സഹായം ലഭിക്കും. താല്പര്യമുള്ളവർക്ക് W W W dot E employment dot Kerala dot G O V dot in portal G O V dot in portal മുഖേന അപേക്ഷ സമർപ്പിക്കാം. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.